വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. ശിവാനി. അവൻ സ്വയം ആ പേരുച്ചരിച്ച് ഉള്ളിലുണ്ടാവുന്ന വേലിയേറ്റങ്ങൾ അവനെ അസ്വസ്ഥനാക്കി. ഒരു വേള സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കാണാൻ പാടില്ലാത്ത സാഹചര്യം കണ്ടതുകൊണ്ടാകാം തന്റെ മനസ്സ് കൈപ്പിടിയിൽ ഒതുങ്ങാത്തത്. അവൻ സ്വയം തന്റെ മനസ്സിനെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പൊ ജെനിഫർ, ബാറിലെ മറ്റു പെൺകുട്ടികൾ, അവരൊക്കെയോ? മനസ്സ് അവനെ തിരികെ ചോദ്യം ചെയ്തു. മറ്റു പെൺകുട്ടികളോ? ശിവ ഞൊടിയിടയിൽ ചോദിച്ചു. ഹിഷിർ അവളെ നോക്കി. ശേഷം പറഞ്ഞു, അതെ, അവിടെ ഇഷ്ടം പോലെ ബാറുകളുണ്ട്. മദ്യവും മയക്കുമരുന്നും പെണ്ണ് എല്ലാം കിട്ടുന്നിടം. അവിടെ വെച്ച് പല ഡീലിങ്ങും നടത്തേണ്ടി വന്നിട്ടുണ്ട്. അന്ന് അവിടെ വെച്ച് പല പെൺകുട്ടികളും. ബാക്കി പറയാതെ നിർത്തിയവൻ. ശിവയുടെ വീർത്ത കവള് കാണിക്ക് അവൻ ചിരി വന്നു. എന്താ ശിവ ഇത്? എത്രയൊക്കെ ബിസിനസ് ഒന്നാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ കാര്യത്തിലെല്ലാം കണക്കാ. ആ, അത് ഞാൻ കണ്ടിരുന്നു അന്ന് നിരഞ്ജൻ വന്നപ്പോ. അത് കേട്ടത് ഈശ്വരന്റെ മുഖം മാറി. കണ്ട കണ്ട ആ പേര് പറഞ്ഞപ്പോ തന്നെ മുഖം മാറി. അവൻ അവളെ നോക്കി. ആ നോട്ടത്തിലെ ഗൗരവത്തിൽ അവന്റെ ഉള്ളിൽ മറ്റെന്തോ ഉണ്ടെന്ന് അവൻ മനസ്സിലായി. എന്താ ഇഷി, നിരഞ്ജൻ നല്ലൊരു മനുഷ്യനല്ലേ? നിലയ്ക്ക് എപ്പോഴും നിരഞ്ജനെ പറ്റി പറയാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ശിവ, സിദ്ധു ഒരുപാട് നാളുകൾക്ക് ശേഷം നിന്റെ മുമ്പിലേക്ക് വന്നത് എന്തിനാണെന്നറിയോ? നിലയുടെ കൊലയാളിക്ക് നേരെ വിരൽ ചൂണ്ടുന്ന എന്തോ ഒരു ലീഡുമായാണ് അവൻ വന്നത് എന്ന പല കാരണത്താൽ തനിക്കത് ചോദിക്കാൻ പറ്റിയില്ല. അവൾ ഓർത്തു. ഞാൻ അത് അവൾ വാക്കുകൾക്കായി നിന്ന് പരതി. നീ ആരാണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരു നിഴൽ പോലെ ഞാൻ നിനക്കൊപ്പം ഉണ്ടായിരുന്നു. നീ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വർഷങ്ങൾക്ക് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് മീറ്റിംഗ്. ശിവ അന്നത്തെ ആക്സിഡന്റ് ഓർത്തു. വണ്ടിയുടെ ഡ്രൈവർ സീറ്റിലിരുന്ന ഋഷിയുടെ രൂപം അവളുടെ മുന്നിൽ മിന്നി മാഞ്ഞു. അന്ന് ഞാൻ കണ്ടിരുന്നു. വീണ്ടും എന്റെ ഹൃദയം പെരുമ്പറ മുഴക്കി. ശിവ മരിച്ചെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നീട് അന്നാണ് വീണ്ടും അവ തുടിച്ചത്. എനിക്കെന്തുകൊണ്ട് ആ ഫീലിങ്സ് ഇഷ്ടമായില്ല. അതാണ് അന്ന് ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്തത്. എന്നാ വീണ്ടും വീണ്ടും നീ എന്റെ മുന്നിൽ വന്നു. ആ അമ്പലത്തിൽ വെച്ച് നിന്നെ ഞാൻ കണ്ടപ്പോൾ സത്യമായിട്ടും ഞാൻ ഷോക്കായി പോയി. അതാ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോകുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ശി. ഞാൻ ബാക്കി പറയും, അപ്പൊ മനസ്സിലാവും. അന്ന് ഞാൻ എങ്ങനെയൊക്കെയോ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. ശരിക്കും നിന്റെ രൂപം എന്റെ മനസ്സിൽ പതിഞ്ഞു പോയിരുന്നു. മറക്കാൻ ശ്രമിക്കും തോറും കൂടുതൽ മിഴിവോടെ അതെന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. പൊളി കണ്ടിട്ട് ഇഷി ശിവയെ നോക്കി. അവൾ ആകെ ചുവന്ന് നിൽക്കുന്നത് കണ്ടത് അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ. Shiva, I swear I never thought I would see in a such a state. അവൻ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. ഒരു പെണ്ണിനും അംഗീകരിക്കാൻ പറ്റാത്തതാണ് താൻ ചെയ്തത്. ഇഷി, ബാക്കി പറ. കഴിഞ്ഞു പോയതിനെ മായ്ക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഉറപ്പാണ് എന്റെ ശരീരം കണ്ടല്ലേ നീ എന്നെ ഇഷ്ടപ്പെട്ടത്. അങ്ങനെയായിരുന്നെങ്കിൽ മറ്റൊരു മുഖമായി മാറി എന്നെ നീ സ്വീകരിക്കില്ലായിരുന്നു. അതുകൊണ്ട് പിന്നീട് എന്താ നടന്നതെന്ന് പറ. ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ ബാക്കി പറഞ്ഞു. ഇഷിയുടെ മനസ്സ് അവനെ തന്നെ കുറ്റപ്പെടുത്തി. ഒരു പെണ്ണിനെ അരുതാത്ത രീതിയിൽ നോക്കിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. തിരിച്ചു പോകാൻ തുടങ്ങിയ അവനെ എന്തൊക്കെയോ അതിന് കഴിഞ്ഞില്ല. അവിടെ തന്നെ തുടർന്നു. കേട്ടറിവ് ശരിയാണ് എന്നറിയാനുള്ള കൗതുകം. എന്നാ ഓരോ തവണ ശിവയെ കാണുന്തോറും നെഞ്ചിടിപ്പ് തെറ്റുന്നതിന്റെ കാരണം അതുമാത്രം അവൻ മനസ്സിലായില്ല. തന്റെ എതിരാളികളെ നിലംപരിശാക്കുന്ന അവളുടെ രീതികൾ ഹിഷർ അവൾക്ക് വേണ്ടി ബഹുമാനം ഊട്ടിയുറപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഹിഷർ യാദൃശികമായി ശേഖറിനെ ഒരു ചേരിയിൽ വെച്ച് കാണാനിടയായി. ഒരിക്കൽ ഹിഷർ വിഹരിച്ചിരുന്ന സ്ഥലമായതിനാൽ തന്നെ ആ സ്ഥലത്തിന് മുക്കും മൂലം വരെ അവന് പരിചിതമായിരുന്നു. അവൻ ആരും തന്നെ തിരിച്ചറിയാതിരിക്കാൻ വേഷം മാറിയ നടന്നിരുന്നത്. ശിവാനി അവൾ കൊല്ലപ്പെടണം. അവളുടെ കൂടെ തന്നെ നിലയും. അയാൾ ആരോട് പറയുന്നത് കേട്ടു. ഹിഷി പറഞ്ഞവസാനിപ്പിച്ചത് ശിവ ചാടി എഴുന്നേറ്റു. ഹിഷി, അപ്പൊ നിലയം നിനക്ക്? അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ആ സമയം ഞാൻ അവിടെ ഉണ്ടായിരുന്നുവെന്ന്. തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത പോലെ നോക്കുന്ന ശിവയെ അവൻ തെളിച്ചമില്ലാതെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. അന്ന് അയാൾ സംസാരിച്ചത് ആരോടാണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. അവന്റെ പേരാണ് കാല. ആരെയും കൊല്ലാൻ യാതൊരു മടിയുമില്ലാത്തവൻ. ഒരു വിധത്തിൽ ഞാനും അവനും ഒരേപോലെയാണ് അല്ലേ ശിവ? ഒരു തരം ആത്മനിന്ദയോടെയാണ് ഇഷി അത് പറഞ്ഞത്. നീ പറഞ്ഞു കഴിയും വരെ ഞാനിനി ഒന്നിനും അഭിപ്രായം പറയില്ല ഷി. പക്ഷെ ഒന്ന് പറയാം, എന്റെ ശരീരവും മനസ്സും എല്ലാം പൂർണ്ണ സമ്മതത്തോടെ നിനക്ക് എന്നേ ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞു. തിരിച്ചു നീ നിനക്കിപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം പിന്നിൽ എന്റെ സ്വാധീനമാണ്. ആരെക്കാൾ നന്നായിട്ട് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ തളർന്ന ഇഷിയല്ല ഞാൻ സ്നേഹിച്ചത്. സ്വയം കുറ്റപ്പെടുത്തുന്ന ഇഷിയല്ല ഞാൻ സ്നേഹിച്ചത്. ഞാൻ സ്നേഹിച്ചത് നിന്നിലെ വന്യതയാണ്. അതിൽ സ്വയം ഇഴുകി ചേർന്നവളാണ് ഞാൻ. നിന്റെ തളർന്ന ഭാവം അതെനിക്ക് സഹിക്കില്ല ഇഷി. എനിക്ക് ആ പഴയ ചെകുത്താനും വേണം. ജെനിഫർ ഇപ്പോൾ നിന്റെ പിന്നാലെ ഉണ്ടാവും. അവളുടെ ലക്ഷ്യം ഇനി എന്റെ മരണമായിരിക്കും. അങ്ങനെയുള്ള നീ തളർന്ന എന്നേക്കുമായി ഞാനില്ലാതായേക്കാം. മരിക്കാൻ എനിക്ക് ഭയമില്ല. പക്ഷേ ഈ ഭൂമിയിൽ നിന്നെ ഒറ്റക്കിട്ട് പോകാൻ എനിക്ക് കഴിയില്ല. ഞാനില്ലാതായി നീ എന്താവുമെന്ന് എനിക്കറിയാം. അതിനൊരിക്കലും ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ഒരിക്കൽ പോലും നീ സ്വയം കുറ്റപ്പെടുത്തരുത്. അത് നിന്നേക്കാൾ കൂടുതൽ വേദനിപ്പിക്കുക എന്നെയാവും. അവൻ ശിവയെ നോക്കി. തന്നെ എങ്ങനെയാണ് അവൾക്കിങ്ങനെ പ്രണയിക്കാൻ കഴിയുന്നത്? പ്രണയം അങ്ങനെയാണ്. പലപ്പോഴും സ്നേഹിച്ചാൽ വിട്ടുപോകാനോ വിട്ടുകൊടുക്കാനോ കഴിയില്ല. ജീവിതത്തിൽ സ്നേഹിക്കാൻ ആരുമില്ലാത്തവന്റെ എല്ലാം എല്ലാമായി മാറിയാൽ പിന്നീട് ഒരിക്കലും അവന് അവളെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. ലോകം അവനെ സ്വാർത്ഥനെന്ന് വിളിച്ചേക്കാം. പക്ഷെ സ്നേഹിക്കപ്പെട്ടിട്ട് അത് നഷ്ടപ്പെടുന്ന ഓർക്കുമ്പോൾ അവൻ അങ്ങനെ തന്നെ ചിന്തിച്ചു പോകും.
ഒറ്റപ്പെടലിന്റെ വേദന ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അതറിഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ അതിന്റെ തീവ്രത മനസ്സിലാക്കാൻ കഴിയൂ. അങ്ങനെയാണെങ്കിൽ വികാരങ്ങളൊന്നുമില്ലാതെ നടന്ന ഒരു മനുഷ്യൻ അയാൾ മനുഷ്യനായി മാറിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള അവസ്ഥ എന്തായിരിക്കും? ശിവ ഇഷിയുടെ കണ്ണിലേക്ക് നോക്കി. അവൾ കാണുന്നത് പ്രണയത്തിന്റെ ആഴക്കടലായിരുന്നു, വികാരത്തിന്റെ വേലിയേറ്റങ്ങളായിരുന്നു. എന്തു പറ്റി ഇഷി? അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. നിന്നോടുള്ള എന്റെ ആഗ്രഹം അതോരോ നിമിഷം കഴിയും തോറും കൂടിക്കൂടി വരികയാണ്. എനിക്കതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അവളിലുള്ള അവന്റെ പിടിമുറുക്കി. ഈ ലോകം എന്നെ കാമപ്രാന്തൻ എന്ന് വിളിച്ചേക്കാം. എന്റെ ഭ്രാന്ത് അത് നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതിനെ സ്വയം നിയന്ത്രിക്കാൻ എനിക്ക് കഴിയില്ല. ഇനി നീ നോ പറഞ്ഞാൽ ഞാനൊരിക്കലും അവനത് പൂർത്തിയാക്കാനായില്ല. ഇഷി, ശിവയുടെ പ്രണയം അത് നീ ഈശിയാണ്. അവനിലെ എല്ലാം എന്റെയാണ്, എന്റെ മാത്രം. അതിലേക്ക് ആരും കയറാൻ ഞാൻ അനുവദിക്കില്ല. എന്നെ സ്വന്തമാക്കാൻ നിനക്കെന്റെ അനുവാദം പോലും ആവശ്യമില്ല. Do you know how much I want you? I can't wait to feel you inside me. I am crazy for you. I want to taste you. നിന്നോടുള്ള എന്റെ ആഗ്രഹം അതൊരിക്കലും അവസാനിക്കില്ല. നീ ആഗ്രഹിക്കുന്നതിന്റെ ഇരട്ടി ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്നും പറയാതെ ഇരുവരും വാരിപ്പുണർന്നു പരസ്പരം ചുംബനങ്ങൾ കൊണ്ട് മൂടി. അനുനിമിഷം ഇരുവരുടെയും വികാരങ്ങൾ അതിന്റെ ഉച്ചസ്ഥയിലായി. പരസ്പരം മത്സരിച്ചുകൊണ്ട് അവർ വീണ്ടും ഒന്നായി. തളർന്നു വീഴുമ്പോൾ അവനെ അവൾ തന്റെ നെഞ്ചിലേക്ക് അടുക്കി പിടിച്ചു, നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട്. കാല അവൻ നിസ്സാരക്കാരനായിരുന്നില്ല. എതിരാളിയുടെ ബലക്കുറവ് മനസ്സിലാക്കി അതുപയോഗിച്ച് വിജയം നേടുന്നവൻ. പക്ഷേ എന്റെ മുന്നിൽ അവന്റെ അടവുകൾ പാളിപ്പോയി. അപ്പോൾ അയാളെന്നെ ശ്രമിച്ചിരുന്നു ശിവ. നിനക്ക് മുന്നിൽ ഞാനുണ്ടായിരുന്നു, ഒരു കവചം പോലെ. നീ ഓർക്കുന്നുണ്ടോ, ഒരു ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് പകുതി വഴിക്ക് വെച്ച് നിന്റെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരാൾ വന്ന് വീണത്? ശിവ ഒന്ന് ഓർത്തു നോക്കി. ഒരിക്കൽ SK കമ്പനിയുടെ മീറ്റിങ്ങിന് പോകും വഴി വണ്ടിയുടെ മുകളിലേക്ക് ഒരാൾ വന്ന് പതിച്ചത് അവൾ ഓർത്തു. അവൾ കണ്ണു വിടർത്തി ഹിഷിയെ നോക്കുമ്പോൾ അവനൊരു ശരിയാണ് അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവം ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. ശിവ, ഇപ്പൊ നമുക്ക് ചുറ്റും നമ്മൾ പോലും അറിയാതെ നടക്കുന്ന ശത്രുക്കളുണ്ടല്ലോ, അവരിന്നോ ഇന്നലെയോ പൊട്ടിമുളച്ചവരല്ല. അവരുടെ ശത്രുത നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും കാലം മുതലേ തുടങ്ങിയതാണ്. അത് നിനക്കെങ്ങനെ അറിയാം? ഞാൻ കണ്ടതും അറിഞ്ഞതുമല്ല ചേർത്ത് വെച്ച് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അത് ഞാൻ പറയാം. അതിനു മുമ്പ് നീ ബാക്കി കേൾക്ക്. കാല നിന്നെ ആക്രമിക്കാൻ പ്ലാൻ ഇട്ടപ്പോൾ എന്തിനാണ് ഞാനതിനിടങ്കോലിട്ടതെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഒറ്റയ്ക്ക് ഒരു സാമ്രാജ്യം കെട്ടിപ്പടർത്തിയ പെണ്ണിനോട് തോന്നിയ ബഹുമാനമാകാം എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചത്. പക്ഷേ ആ സമയം എനിക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ ഞാൻ അറിഞ്ഞില്ല.
എന്ത് നഷ്ടം? എൻ്റെ ആബ്സെൻസ് മനസ്സിലാക്കിയവൾ അവൾ എന്ത് ചെയ്തു? അവൻ ഓർമ്മയിലേക്ക് ഊളയിട്ടു. വിക്കി ഇഷറിന്റെ കുറവ് നിറത്താനുള്ള ശ്രമത്തിലായിരുന്നു. അവനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിഞ്ഞിരുന്നില്ല. എൻ്റെ ഇഷി, നീ ഇതെന്ത് പോക്കാ പോയത്? എവിടെയാ നീ? ഇതിനെന്തൊക്കെ പ്രശ്നങ്ങളാ നടക്കുന്നതെന്ന് വല്ല ബോധം നിനക്കുണ്ടോ? അവൻ സ്വയം ചോദിച്ചു. ഇഷർ അവിടെ ഇല്ല എന്ന ധൈര്യത്തിൽ പലരും ആ ഏരിയ കൈയടക്കാൻ പല വഴികളും നോക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി അവിടുത്തെ പോലീസിനെ ഉപയോഗിച്ച് അവിടേക്ക് കടന്നു കയറാനും ശ്രമിച്ചു. എന്നാൽ വിക്കിയുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് അവയെല്ലാം ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു. ഇത്രയൊക്കെ നടന്നിട്ടു ഹിഷറിന്റെ പ്രസൻസ് എവിടെയൊന്നും കാണാത്തത് അവരുടെ ധൈര്യം ഇരട്ടിച്ച്. ഓരോന്ന് ആലോചിച്ചിരിക്കെ പെട്ടെന്നാണ് താഴെ നിന്ന് ഒരു ശബ്ദം കേട്ടത്. അവിടേക്ക് ഓടിച്ചെന്ന് വിക്കി കാണുന്നത് തകർന്നു കിടക്കുന്ന ഹിഷിയുടെ ചെയറാണ്. അവൻ അമ്പരന്ന് നിൽക്കെ വീണ്ടും ഒരു പൊട്ടിത്തീരുടെ ശബ്ദം കേട്ടു. അവൻ വേഗം അങ്ങോട്ട് ചെന്നത് വെളിയിൽ കിടന്ന കാർ കത്തി അമരുന്നത് കണ്ടത് വിക്കിക്ക് പരിഭ്രമമായി. എങ്കിലും മനസാന്നിധ്യം വീണ്ടെടുത്ത് അവൻ തന്റെ ആളുകളെ വിളിച്ച് ചുറ്റും നോക്കാൻ ഏർപ്പാടാക്കി. എന്നാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു കൂട്ടം മുഖം മറച്ചവർ അവിടേക്ക് ഇരച്ചു കയറി. നീയൊക്കെ ആരാണെങ്കിലും ജീവനി കൊതിയുണ്ടെങ്കിൽ ഇവിടെ തിരിച്ചു പോ, വിക്കി ധൈര്യത്തോടെ മുന്നോട്ടേക്ക് വന്ന് പറഞ്ഞു. എന്നാ അവർ നിന്നെടുത്ത് നിന്ന് ഒന്ന് ചലിക്കുക പോലും ചെയ്തില്ല. വിക്കിയുടെ ഉള്ളിൽ ഭയം തോന്നി. എന്നാൽ വിക്കി ഹിഷി പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ചെയ്ത് കണ്ടിട്ടുള്ളവ എല്ലാം മനസ്സിൽ ഊട്ടി ഉറപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ അവന്റെ മനസ്സിലെ ഭയം പതുക്കെ ചിന്തകളിലേക്ക് വഴിമാറി. നമ്മുടെ ഭയം അതാണ് ശത്രുവിനെ നമ്മളെ കടന്നാക്രമിക്കാൻ തോന്നുന്നത്. മനസാന്നിധ്യം കൈവിടാതിരിക്കുക, ശത്രുവിനെ നമ്മൾ ഭയപ്പെടുത്തുക. നമ്മുടെ ധൈര്യം അവരുടെ പ്രവൃത്തികൾ എവിടെയെങ്കിലും പിഴക്കാനിടയാവും. ആ സമയം വേണ്ട വിധം ഉപയോഗിച്ചാൽ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഹിഷി നടന്നകന്നത് വിക്കി ഓർത്തു. അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അത് കാണാൻ മുന്നിൽ നിൽക്കുന്നവർ പരസ്പരം നോക്കി. രഞ്ജക് മാഡത്തിന്റെ കൊട്ടേഷൻ ആകൂലേ? കൈകൾ കെട്ടി വിക്കി പറഞ്ഞത് അവർ ഞെട്ടി. ഇവിടേക്ക് വരുന്നതിന് മുമ്പ് മാഡം പറഞ്ഞില്ലേ ഒന്നും? അവൻ വീണ്ടും അവരുടെ മനോധൈര്യം ചോർത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയിലെല്ലാം അവൻ ചുറ്റുമുള്ളവർക്ക് കണ്ണുകൾ കൊണ്ട് ഓരോ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. അവർ കൺഫ്യൂസ്ഡ് ആയി നിന്ന സമയം സജിൻ വിക്കിൻ അലറിയതു. അവരുടെ ഇടയിലേക്ക് ഒരു ബോട്ടിൽ പറന്നു വന്നു. നിമിഷ നേരം കൊണ്ട് അവിടെയാകെ പുക കൊണ്ട് നിറഞ്ഞു. അറ്റാക്ക്! വിക്കി അലറിയതു. അവർ ആ മുഖംമൂടികളുടെ ചുറ്റിനും വട്ടം പോലെ നിന്ന് അവരെ ഒരുമിച്ച് ആക്രമിച്ചു. ഇടയ്ക്കിടയ്ക്ക് വെടിപൊട്ടുന്ന ശബ്ദവും അലറിക്കരച്ചിലുകളും എല്ലാം അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. വിക്കി എല്ലാവർക്കും ധൈര്യം പകർന്നു നൽകിക്കൊണ്ട് അവരെ ഒരാളായി നിന്നുകൊണ്ട് കയ്യിൽ കിട്ടിയവരെല്ലാവരെയും അവനെ ആക്രമിച്ചു. ശബ്ദ കോലാഹലങ്ങൾ കേട്ടുകൊണ്ടാണ് വിക്കിയുടെ മുത്തശ്ശി അവിടേക്ക് വരുന്നത്. പ്രായത്തിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നു. തന്നെ വെട്ടാൻ വന്നവൻ്റെ കൈ തൻ്റെ കൈക്കുള്ളിലാക്കി തല ഉപയോഗിച്ച് അവൻ്റെ മൂക്കിലേക്ക് ആന പ്രഹരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് വരുന്നു തന്റെ മുത്തശ്ശി അവൻ കണ്ടത്. അപ്പോഴേക്കും വന്നവരെ എല്ലാവരും ചേർന്ന് കീഴടക്കിയിരുന്നു. വിക്കി ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചത് താഴെ വീണ് കിടന്നവരിലൊരുവൻ ചാടി എഴുന്നേറ്റ് മുത്തശ്ശിയുടെ കഴുത്തിലൂടെ വരുന്നു. ഒരു നിമിഷം വിക്കി സ്തംഭിച്ചു നിന്നു. ശ്വാസം നിലച്ചതുപോലെ അവർ മോനെന്ന് വിളിക്കാൻ ശ്രമിച്ചത് കഴുത്തിലൂടെ ചോര പുറത്തേക്ക് ചീറ്റി. മുത്തശ്ശി! അവൻ അലറി വിളിച്ചുകൊണ്ട് ഓടി വന്നു. അത് ചെയ്തവന്റെ തല വാളുകൊണ്ട് വെട്ടിമാറ്റി. അതുരുണ്ട് സെജിന്റെ കാൽച്ചുവട്ടി വന്നു നിന്നു. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ ചുറ്റുമുള്ളവർ പകച്ചു നിന്നു. അപ്പോഴേക്കും അവന്റെ കാൽച്ചുവട് ചോരയാൽ കുതിർന്നിരുന്നു. ജീവന് വേണ്ടി പടയുന്ന അമ്മുമ്മയെ കയ്യിൽ കോരിയെടുത്ത് അവൻ പുറത്തേക്കോടി. അവരായാസപ്പെട്ട് കൈ ഉയർത്തി വിക്കിയുടെ തലയിലൊന്ന് തലോടി. ശേഷം പതിയെ കണ്ണുകളടച്ചു. കയ്യിലെ ഭാരം കൂടിയതറിഞ്ഞതും അവൻ മുത്തശ്ശിയെ നോക്കി. യാതൊരു ചലനവുമില്ലാതെ കയ്യിൽ നിശ്ചലമായി കിടക്കുന്ന അവരെ കണ്ടതും സർവ്വതും നഷ്ടപ്പെട്ടവനെ പോലെ അവൻ അലറി വിളിച്ചു. ഇതേ സമയം മനസ്സിൽ വല്ലാത്ത നെഗറ്റീവ് ഫീലോടെ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുകയായിരുന്നു ഇഷി. സംതിങ് is wrong, അവന്റെ മനസ്സ് അവനോട് തന്നെ മന്ത്രിച്ചു. അവൻ വേഗം ഫോണെടുത്ത് വിക്കിയെ വിളിച്ചു. എന്നാൽ പ്രതികരണം ഒന്നും ഉണ്ടായില്ല. അതവന്റെ മനസ്സിലെ ചിന്തയെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചു. ആരെയും പറ്റി ചിന്തിക്കാതെ അവൻ വേഗം അവിടെ ഒന്ന് ഇറങ്ങി. തുടരും.